Vedanga ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മകര സംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ചന്ദ്രനും കുജനും കന്നിയിൽ കേതുവും ധനുരാശിയിൽ ആദിത്യനും ബുധനും കുംഭത്തിൽ ശുക്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും പെട്ടുപോകാതെ സൂക്ഷിക്കുകയും വേണം. സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ആത്മീയ പ്രവർത്തനങ്ങൾക്കുമായി പണം ചിലവഴിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പലതരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക മൂലം ഇവർക്ക് ജോലിഭാരം കൂടുവാനുള്ള സാധ്യതകളുമുണ്ട്. ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. ഇവർ ഉൾപ്പെട്ടിട്ടുള്ള കേസുകൂട്ടങ്ങളിലും മറ്റും കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ കടബാധ്യതകളും മറ്റും തീർക്കുന്നതിനായി ഇവർ പരിശ്രമിക്കുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ പ്രധാന കാര്യങ്ങൾ അവരുമായി തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഇവർക്ക് വിദേശവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ ചില വസ്തുവകകൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകളുമുണ്ട്. ഇവർക്ക് കുടുംബജനങ്ങളിൽ നിന്നും നല്ല സഹകരണം ലഭിക്കുന്നതാണ്. കുടുംബ സംഗമത്തിലും മറ്റും പങ്കുചേരുവാനുള്ള സാഹചര്യവും ഇവർക്ക് ഒത്തുവരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും നേത്രരോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മേലധികാരികളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കൂടുതൽ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശയാത്രകൾക്കുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതാണ്. ജീവിത പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. സ്ത്രീജനങ്ങളിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും നല്ല സഹകരണം ലഭിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി ചേർന്നുള്ള ചടങ്ങുകളിൽ സംബന്ധിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹകാര്യങ്ങൾ മാറ്റിവെക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിതമായ തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉത്തമ തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ്. സാമ്പത്തിക നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിപണിയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ സർക്കാർ നികുതികളും മറ്റും കൃത്യമായി അടച്ച് മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മമേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതുമാണ്.
അതിനാൽ നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഇവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ബന്ധുജനങ്ങളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ബന്ധുജനങ്ങളുടെ കാര്യത്തിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ വസ്തുവകകൾ ഇവർക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാങ്കിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും പണിയായുധങ്ങൾ ഉപയോഗിച്ച് തൊഴിലെടുക്കുന്നവർ മുറിവുകളും മറ്റും പറ്റാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പത്ത്, ഇരുപത്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടി എത്തുന്നതാണ്. ജോലിസ്ഥലത്ത് അധികാരങ്ങൾ വർദ്ധിക്കുന്നതോടൊപ്പം ഉത്തരവാദിത്വങ്ങളും കൂടുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ അസൂയ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. വിദേശത്ത് പോകുവാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. പോലീസ് വകുപ്പിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനോടുകൂടി സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദായം കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് കൃഷി രീതികളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് പിതൃ സ്വത്തുവകകൾ കൈവശം വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതിനും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനാറ്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.